ഹായ് ഗായ്സ്, നമ്മൾ ഇന്നുണ്ടാക്കുന്നത് അട്ടിപ്പത്തിലാണ്. ആദ്യം നമ്മൾ ചിക്കൻ എടുക്കുക, അതിൽ ആവശ്യത്തിന് ഉപ്പിടുക, എന്നിട്ട് മുളക് പൊടി ഇടുക, പിന്നെ അല്പം മഞ്ഞൾപ്പൊടി ഇടുക, എന്നിട്ടത് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളൊരു പാത്രം എടുത്ത് അതിൽ ഓയിൽ ഒഴിക്കുക. അതിൽ നമ്മൾ ഓരോ ചിക്കനുമായി ഇടുക. എന്നിട്ടത് നന്നായി മിക്സ് ചെയ്തു. അപ്പം നമ്മുടെ ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നമ്മളൊരു പാത്രത്തിൽ മൈദപ്പൊടി ഇടുക. എന്നിട്ട് ഒരു മുട്ട പൊട്ടിച്ചിടുക. എന്നിട്ട് ഉപ്പിടുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ അത് വെള്ളം പോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം എടുത്ത് അതിൽ ദോശ പോലെ ആക്കാം. എന്നിട്ട് അങ്ങനെ കുറേ ചെയ്തെടുക്കാം. അങ്ങനെ ഒരു പാത്രം എടുത്ത് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു, പിന്നെ ഉള്ളി ഇട്ടു, പിന്നെ കുറച്ച് മുളകിട്ടു ആവശ്യത്തിന്, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടു, പിന്നെ നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഇഞ്ചി ചതച്ചത് എടുത്തിട്ടുണ്ട്, അത് ഇടുക. എന്നിട്ട് മിക്സ് ചെയ്യുക. പിന്നെ മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് മുളക് പൊടി, പിന്നെ നമ്മൾ ഇടുന്നത് കുരുമുളക് പൊടി, പിന്നെ അത് മിക്സ് ചെയ്യുക. നന്നായി ചെയ്യണേ. പിന്നെ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുക. ചെറിയ കഷ്ണങ്ങളാക്കിയ ചിക്കൻ ഇട്ട് കൊടുക്കുക. അങ്ങനെ അത് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഒരു പാത്രത്തിൽ RKG ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം വെച്ച ദോശ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ ദോശ ഇടുക. പിന്നെ നമ്മളെ ചിക്കൻ മസാല ഇടുക. അങ്ങനെ അട്ടിക്കട്ടിക്ക് വെക്കണം.
അതുകൊണ്ടാണ് അതിന് അട്ടിപ്പത്തിൽ പേര് വന്നത്. അങ്ങനെ നമ്മളൊരു മുട്ട അതിന്റെ സൈഡിലെല്ലാം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡെക്കറേഷൻ ചെയ്യാൻ എന്തെങ്കിലും വെച്ച് കൊടുക്കാം. ഞാൻ ഇപ്പം വെക്കുന്നത് മല്ലിച്ചപ്പാട്ടോ. പിന്നെ അത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് മുറിച്ച് നോക്കാം. അട്ടിപ്പത്തിൽ റെഡി.